ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളോടൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ നമ്മൾ ഫേസ്ബുക്ക് വഴി പലരും കണ്ടിട്ടുണ്ട്. ഓൾമോസ്റ്റ് 373K shares ഉണ്ടായിരുന്ന ഒരു വീഡിയോ ആണ് ഇതും. ഇതിൻ്റെ സത്യാവസ്ഥയും ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഫേസ്ബുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
പാറശാല മുതൽ തിരുവനന്തപുരം വരെയുള്ള ഹൈവേ റൂട്ടുകളിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ് 1 കിലോ അണ്ടിപ്പരിപ്പ് 400 രൂപ, 300 രൂപ എന്ന ബോർഡുമായി അണ്ടിപ്പരിപ്പ് വിൽക്കുന്ന കാഴ്ച. ഇത് ഒരു പ്രത്യേക ആഘോഷ സമയത്താണ് കാണുന്നത്. മൈദയും മറ്റ് രാസവസ്തുക്കളും അണ്ടിപ്പരിപ്പിൻ്റെ എസ്റ്റർ മുതലായ മിശ്രിതം ചേർത്ത് മെഷീനറിയുടെ സഹായത്തോടെ തയ്യാറാക്കുന്നതാണ് ഇത്. ഒറിജിനൽ അണ്ടിപ്പരിപ്പിനെ വെല്ലുന്ന രുചിയാണ് ഇതിനുള്ളത്. കൂടാതെ ഇത് മനുഷ്യ ശരീരത്തിലെ ആന്തരിക അവയവത്തിലെ ക്യാൻസർ, അൾസർ, മറ്റ് മാരകമായ രോഗങ്ങൾക്ക് കാരണമാക്കുന്നു. ദയവായി ഇത് കൊച്ചുകുട്ടികൾക്ക് കൊടുക്കരുത്. കുഞ്ഞുമക്കൾക്ക് ബുദ്ധിമന്ദതാകുവാൻ ഇത് സാധ്യതയുണ്ട്. അതുകൊണ്ട് ദയവായി ഇത് അധികാരികൾ അറിയുന്നതിലേക്കായി നിങ്ങൾ.
അപ്പോൾ ഈ വീഡിയോയുടെ സത്യാവസ്ഥ എന്താന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ആദ്യം തന്നെ പറയട്ടെ, ആ ഒരു പ്രചരിക്കുന്ന വീഡിയോയിൽ കാഷ്യൂനട്ട് ഉണ്ടാക്കുന്നു, അതായത് കൃത്രിമമായിട്ട് കാഷ്യൂനട്ട് ഉണ്ടാക്കുന്നു എന്ന് പറയുന്ന മെഷീൻ, അത് കാഷ്യൂനട്ട് ഉണ്ടാക്കുന്ന ഒരു മെഷീനല്ല. കാഷ്യൂനട്ടിന്റെ വലിപ്പത്തിലും രൂപത്തിലുമുള്ള ഒരു ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന ഒരു മെഷീനാണത്. പ്രചരിക്കുന്ന വീഡിയോ അതല്ലെങ്കിൽ അതോടൊപ്പമുള്ള ഓഡിയോ അത് വ്യാജമാണ്. ഒരിക്കലും ഈ കാഷ്യൂനട്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോയല്ല ആ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മൾ നിങ്ങളെ മനസ്സിലാക്കി തരാൻ ശ്രമിച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ ഈ ഒരു വീഡിയോയുടെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അല്ലേ? ഞാനും നിങ്ങളും ഉൾപ്പെടെ ഒരുപാട് പേര് ഷെയർ ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ. ഈ വഴിയോരത്ത് വിൽക്കുന്നവരുടെ ഒരുപാട് പേരുടെ വെള്ളം കൂടി മുട്ടിയിട്ടും ഉണ്ടാവണം ഈ ഷെയർ കാരണം. അപ്പം നമ്മുടെ fazil ikka, fazil basheer എന്ന് പറയുന്ന ചേട്ടായി ഈ വീഡിയോയുടെ സത്യാവസ്ഥ കണ്ടുപിടിച്ച് എത്തിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഒരുപാട് പേരൊന്നും കണ്ടിട്ടില്ല. ഇപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് തന്നെ ആൾക്കാർ ഈ വ്യാജ കാഷ്നട്ട് എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ എനിക്ക് അയച്ചു തരുന്നവർ ഇപ്പോഴും ഉണ്ട്. ഞാൻ തന്നെ ഫേസ്ബുക്കിൽ കണ്ടപ്പോൾ ഓർത്തു, ഇത്രയും ഫുഡ് അഡൾട്രേഷൻ നടക്കുന്ന ഒരു വീഡിയോ. ഈ ഫുഡിന്റെ കേസിൽ ഒരുപാട് മായവും മായം ചേർത്ത കഥകളും ഒക്കെ വരുന്നത് കൊണ്ട് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇത് വിശ്വസിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നതും അല്ലെ? മറ്റുള്ളവർ ഇത് കെയർഫുൾ ആയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. പക്ഷെ ഈ കേസിൽ അതല്ല സത്യം. അപ്പം ഈ സത്യം എന്താണ് എന്നുള്ളത് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത് വിൽക്കുന്നവർക്ക് നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. ഈ ഒരു വീഡിയോ ഞാനും ഇട്ടതാണ്. എന്നെ യൂട്യൂബിൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഈ ആദ്യം കണ്ട ഫേസ്ബുക്ക് വീഡിയോ ഞാനും യൂട്യൂബിൽ ഷെയർ ചെയ്തതാണ്. പക്ഷെ ഞാനത് ഡിലീറ്റ് ചെയ്യാൻ കാര്യം തന്നെ ഇതാണ്.
കുറേ പേര് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, എന്ത് പറ്റി ചേച്ചി ഡിലീറ്റ് ചെയ്ത്? ഡിലീറ്റ് ചെയ്യാൻ കാരണം അതൊരു വ്യാജ വീഡിയോ ആണെന്ന് എനിക്ക് മനസ്സിലായപ്പോഴും അതേപോലെ ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് കൂടി തീരുമാനിച്ചിട്ടാണ് ഞാൻ ഇതിനെല്ലാം കൂടെ കമ്പൈൽ ചെയ്ത് ഈ ഒരു വീഡിയോ ഞാൻ ആക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഇൻഫർമേഷൻ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇത് maximum share ചെയ്യുക. ഈ ഒരു പോസ്റ്റ് കണ്ടതിന് ശേഷം നമ്മൾ ആരെങ്കിലും വഴിയോരത്തുനിന്ന് കാഷ്യൂനട്ട് വാങ്ങിക്കാൻ ധൈര്യപ്പെടുമോ? ഇല്ല. അപ്പോൾ സത്യാവസ്ഥ ഇതാണ് കൂട്ടുകാരെ. ഈ വീഡിയോകളുടെ ഒറിജിനൽ ലിങ്കും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് കയറി ഫുൾ വീഡിയോ കാണാവുന്നതാണ് അവരുടെ. ഇത് ഞാൻ ജസ്റ്റ് ക്ലിപ്പിംഗ്സ് മാത്രമേ ഇട്ടുള്ളൂ. അതുകൊണ്ട് സത്യാവസ്ഥയേക്കാൾ കൂടുതൽ ഈ ഒരു വ്യാജ വീഡിയോ ആണ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യപ്പെടുന്നത്. അത് നമുക്ക് തടഞ്ഞേ പറ്റുള്ളൂ. കാരണം അതുമൂലം അനുഭവിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ കാണും. അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യമാണ് നമ്മളുടെ അഹാന കൃഷ്ണ റീസെൻ്റ്ലി ഷെയർ ചെയ്തൊരു കാര്യം. അതായത് സ്ട്രീറ്റ് വെൻഡേഴ്സിന് അവരോട് ബാർഗെയിൻ ചെയ്യാതെ അവരുടെ കാര്യങ്ങൾ അവർക്ക് ഒരു 2, 3 അല്ലെങ്കിൽ 5 രൂപ വരെ അവർക്കൊരു ലാഭം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് കരുതുക. നമുക്ക് അഹാന കൃഷ്ണയുടെ ആ ചെറിയ ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാൻ അതിനോട് പൂർണ്ണമായിട്ടും യോജിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതേപോലെ ഈ പോസ്റ്റ് ഞാനും കണ്ടിട്ടുണ്ട്. ഈ ഒരു കോട്ട് അല്ലെങ്കിൽ ഈ ഒരു ഇമേജ് ഞാനും ഫേസ്ബുക്കിൽ ഇത് ഒരുപാട് ഷെയർ ആയി പോയിട്ടുള്ള ഒരു ഇമേജാണ്. അത് ഞാനും കണ്ടിട്ടുണ്ട്. ഞാനും അതിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ ആണെങ്കിലും നമുക്ക് സ്ട്രീറ്റിൽ ചില അമ്മച്ചിമാരും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളങ്ങനെ അവർക്ക് അങ്ങനെയും നമ്മൾ ചില സമയത്ത് പൈസ എടുത്ത് കൊടുക്കാറുണ്ട്. നമ്മുടെ പൈസ ഉപയോഗിക്കുമ്പോഴല്ലേ അതിനൊരു അർത്ഥമുള്ളൂ, അല്ലേ? അപ്പോൾ എല്ലാവരും ഇതൊക്കെ മനസ്സിൽ വെക്കുക.
നമ്മൾ ഈ വഴിയോര വെൻഡേഴ്സ് ഉണ്ടല്ലോ, ഇവിടെയൊക്കെ സാധനങ്ങൾ എന്ന് പറയുന്നത് ഫിക്സ്ഡ് പ്രൈസ് അല്ല, നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. ഇപ്പം ഇങ്ങനെ വഴിയിൽ സാധനം വെച്ച് വളരെ തുച്ഛമായ വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കുന്ന ഒരാളുടെ അടുത്ത് നമ്മളൊരു 10 അല്ലെങ്കിൽ ഒരു 20 രൂപയൊക്കെ ആയിരിക്കും നമ്മൾ ബാർഗെയിൻ ചെയ്ത് കുറയ്ക്കുന്നത്. അല്ല, നമുക്ക് ആ 20 രൂപ വെച്ച് എന്ത് ചെയ്യാൻ പറ്റും? 4 നാരങ്ങ മേടിക്കാൻ പറ്റുമായിരിക്കും കൂടിപ്പോയി. ആരുടെ കൂടെയാണോ നമ്മൾ ബാർഗെയിൻ ചെയ്യുന്നത് അവർക്ക് ശരിക്കും ചിലപ്പോൾ ഈ 20 രൂപ എന്ന് പറയുന്നത് might just mean a lot more to them.
വലിയ വലിയ കടകളിൽ പോകുമ്പോൾ നമ്മൾ ബാർഗെയിൻ ചെയ്യാറുണ്ടോ? ഇല്ല. അവിടെ എഴുതി വെച്ചിരിക്കുന്ന വില നമ്മൾ കൊടുത്തിട്ട് വരും, അല്ലേ? അതേപക്ഷം സ്ട്രീറ്റ് വെൻഡേഴ്സിനോട് നമ്മൾ അങ്ങനല്ല. നമ്മൾ ചോദിക്കും, ഇതിന് ഇത്രയും വിലയാണോ? ഇതിന് ഇത്ര ആവില്ലല്ലോ, മറ്റേ കടയിൽ അത്ര ഇല്ലല്ലോ, നിങ്ങളുടെ കടയിൽ എന്താ ഇത്രയും? നമ്മളത് പൊതുവേ നമ്മളുടെ ഒരു രീതി അങ്ങനെയാണ്. അപ്പോൾ സ്ട്രീറ്റ് വെൻഡേഴ്സിന് എന്തുകൊണ്ട് നമുക്ക് അതുപോലെ ചെയ്തുകൂടാ, അല്ലേ? അവർ എഴുതി വെച്ചിരിക്കുന്ന കാശ് കൊടുക്കുക, അവർ ചോദിക്കുന്ന കാശ് കൊടുക്കുക. ഒരു 5ഓ 10ഓ കൂടുതൽ കിട്ടി എന്ന് വിചാരിച്ചിട്ട് അവർ ഒരു വലിയ മാളികയൊന്നും പണിയില്ല. അവർക്ക് ചിലപ്പോൾ ഒരു ദിവസത്തെ കുറച്ചും കൂടെ നല്ലൊരു ആഹാരം കഴിക്കാനായിട്ടുള്ളൊരു വകയായി തീരാനും മതി. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു മെൻറ്റാലിറ്റിയിൽ നിങ്ങൾ സ്ട്രീറ്റ് വെൻഡേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ചന്ത മാർക്കറ്റ് പ്ലേസിലൊക്കെ പോകുമ്പോഴത്തേക്കും ഈ രീതിയിൽ ചിന്തിക്കുക, ഈ രീതിയിൽ പ്രവർത്തിച്ച് നോക്ക്. നമ്മൾ അറിയാതെ തന്നെ ഒരാൾക്ക് നമ്മൾ കാരണം നല്ലൊരു ദിവസം ഉണ്ടായാലോ?
നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്യുക. തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പോസ്റ്റാണത്. അടുത്തൊരു അടിപൊളി എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.